നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Kishore വെളിയിൽ നിന്ന് ഫോണിൽ സംസാരിക്കുന്ന നേരത്ത് ഞാൻ അവൻ കാണാതെ അകത്ത് കയറി. അവൻ്റെ ശ്രദ്ധ ഡോറിനടുത്ത് തിരിയാതിരിക്കാൻ ഷക്കീമിനെ ഞാൻ ഗേറ്റിന് വെളിയിൽ നിർത്തി. കിഷോർ അവനെ കണ്ട് അങ്ങോട്ട് ഓടിയ ടൈം ഞാൻ അകത്ത് കയറി. ഡോറ് ലോക്ക് ചെയ്ത് പതിയെ ഹാളിന് ചുറ്റും കണ്ണോടിച്ചു. എനിക്കെല്ലാ നഷ്ടങ്ങളും ഉണ്ടാക്കി അവൻ്റെ ചിരിക്കുന്ന ചിത്രങ്ങൾ കാണുന്തോറും എനിക്ക് ദേഷ്യം എരിഞ്ഞു കയറി. പെട്ടെന്ന് ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ട് ഞാൻ മാറാൻ തുടങ്ങിയതും ആ ആൾ പിന്നിലൂടെ വന്നെന്നെ ഇറുകെ പുണർന്നു. ഒരു നിമിഷം ഞെട്ടി നിന്നുപോയി. പിന്നെ എനിക്ക് മനസ്സിലായി അതൊരു പെണ്ണാണെന്ന്. ഏട്ടാ സോറി, കുറച്ച് താമസിച്ചു. ഞാൻ റൂമിൽ നോക്കിയപ്പോൾ ഏട്ടനെ കണ്ടില്ല. ഇവിടെ ആയിരുന്നല്ലേ? എത്ര നേരമായി കാത്തിരിക്കുവാന്നറിയോ? എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെ രാഘവ് വിളിച്ചിരുന്നു. അവനെ ഏറെ അന്വേഷിച്ച ആളെ കണ്ടെത്തിയെന്ന്. അതാരാന്ന് ഞാൻ അവനോട് പറഞ്ഞില്ല. ഉടൻ അവൻ ഇങ്ങോട്ട് എത്തും. അപ്പോൾ ഒരു സർപ്രൈസ് ആവട്ടെ അവന്. അവൻ്റെ സന്തോഷം നേരിൽ കാണണം. അവനോട് പറയണം അത് വേറെ ആരുമില്ല, അതവൻ്റെ. പറയാൻ തുടങ്ങിയത് മുഴുമിക്കാതെ അവൾ അവനെ മുറുകെ പിടിച്ച കൈ പതിയെ പിൻവലിച്ചു. എന്തോ ഉള്ളിലൊരു പേടി പോലെ. കിഷോറേട്ടനല്ലേ ഇത്? അവൾ ജയരാമനെ തിരിച്ചു നിർത്തി. ഒരു ഞെട്ടലോടെ അവൾ പിന്നിലേക്ക് വേച്ചു വീഴാൻ തുടങ്ങിയതും അവൻ പെട്ടെന്ന് അവളുടെ ഇടുപ്പിൽ പിടിച്ചു വലിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. അവളുടെ ശരീരം മുഴുവൻ ഒരു വശ്യതയോട് ഉഴിഞ്ഞു നോക്കി. പേടിച്ചു വിറച്ച സ്ത്രീ അവനിൽ നിന്ന് അകലാൻ ഒരുപാട് ശ്രമിച്ചു. എന്നാൽ അവൻ അവന്റെ ബലിഷ്ഠമായ കരത്താൽ അവളിലെ പിടിമുറുക്കി. വിട് എന്നെ, വിട്! നിങ്ങൾ ആരാ? എന്നെ വിടറോ, വിടാൻ! അവൾ അവനെ ആഞ്ഞു തള്ളി. ഉഫ്, എന്തൊരു ഹോട്ടാടി നീ! എന്ത് ശരീരം നിനക്ക്, കണ്ണെടുക്കാൻ തോന്നുന്നില്ല. നിന്നെ പോലൊരുത്തി ആ കിഷോറിന്റെ കൂടെ ഉണ്ടാകുന്ന ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾ പേടിച്ചു വിറച്ച് അവനെ നോക്കി. അതുപോലെ ദേഷ്യവും കാമക്കണ്ണോട് അവൻ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് അവൾക്കരികിലേക്ക് വന്നു. നിങ്ങൾ ആരാ? ഇറങ്ങിപ്പോ എന്റെ വീട്ടിൽ നിന്ന്. ഒരു I P S ഓഫീസറുടെ ഭാര്യയാണ് ഞാൻ. നിങ്ങൾ എന്തീ കാട്ടുന്നത്? എനിക്ക് കിഷോർ കിഷോറിനെ എവിടെ? എൻ്റെ അടുത്ത് വരുന്നില്ലേ ഞാൻ പറഞ്ഞ് എന്ന് പറഞ്ഞവൾ അവൻ നടന്നു വരുന്നതിനനുസരിച്ച് പിന്നിലേക്ക് നീങ്ങി. ഏട്ടാ! അവൾ പേടിച്ച് വിളിച്ചു. പെട്ടെന്ന് മുകളിലെ റൂമിലേക്ക് ഓടാൻ നോക്കിയ സ്ത്രീയുടെ പുറകെ ജയൻ ഓടി അവളുടെ ഇടുപ്പിൽ പിടിച്ചുയർത്തി അവനിലേക്ക് അമർത്തി പിടിച്ച് മുറുക്കി. നീ ഇങ്ങനെ ഓടിയാൽ എങ്ങനെയാടീ? ഞാൻ ആരാണെന്നല്ലേ മോളെ നീ ചോദിച്ചത്? ഞാൻ കാലനാ, എല്ലാം തകർത്ത് ഭസ്മമാക്കാൻ വന്ന കാലൻ. അവൻ ആർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പേര് ജയരാമൻ. ഞാൻ നിന്റെ കെട്ടിയവനെ കൊല്ലാൻ വന്ന അവനെ മാത്രമല്ല നിന്നെയും നിന്റെ കുഞ്ഞിനെയും. പക്ഷേ നീ ഇത്രയ്ക്ക് സുന്ദരിയാണെന്ന് ഞാൻ ഓർത്തില്ല. നിന്നെ ഒന്ന് ആസ്വദിക്കുക കൂടെ ചെയ്യാണ്ട് ഞാൻ കൊന്ന എനിക്കൊരു സമാധാനം ഉണ്ടാവില്ലെന്ന് എന്ന് പറഞ്ഞവൻ അവന്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ച് ആഞ്ഞു ശ്വസിച്ചു.
പ്ലീസ് എന്നെ എന്നെ ഒന്നും ചെയ്യല്ലേ. എൻ്റെ ഏട്ടൻ എവിടെ? നിങ്ങളെൻ്റെ ഏട്ടൻ നിങ്ങളെൻ്റെ ഏട്ടൻ എന്താ ചെയ്ത്? നിങ്ങളോട് ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ നിന്റെ കെട്ടിയവൻ ചെയ്തു. സോ അവൻ ചെയ്ത തെറ്റിന്റെ ഫലം പാവം നീ കൂടെ അനുഭവിക്കണം. കാരണം അവന്റെ ജീവൻ അവന്റെ ഭാര്യയും മകളുമാണെന്ന് എനിക്കറിയാടി പുല്ലേ. നിനക്ക് കാണോ നിന്റെ ഏട്ടനെ എന്ന് പറഞ്ഞാൽ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് മുൻവാതിൽ തുറന്നു. തലപൊട്ടി ചോര പുരണ്ട് കണ്ണും ചുണ്ടും മുറിവറ്റി വയറിൽ ആഴത്തിൽ മുറിവുമായി കണ്ണുകളിൽ മങ്ങിയ ബോധത്തോടെ മാത്രമായി ഷക്കീമിന്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്ന കിഷോർ അവൾ അവന്റെ അരികിലേക്ക് ഓടാൻ നോക്കിയതും ജയരാമൻ വീണ്ടും അവളെ പിടിച്ചു വലിച്ചു. അവളുടെ മുടിയിൽ ഒന്നുകൂടെ കുത്തിപ്പിടിച്ച് കിഷോറിനെ കൺമുമ്പിൽ കൊണ്ട് നിർത്തി അവന്റെ തല ജയരാമൻ പിടിച്ചുയർത്തി. ഡാ കിഷോറേ, നീ എനിക്കൊരുപാട് നഷ്ടങ്ങളുണ്ടാക്കി. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞ ഈ ജയരാമനോട് കളിക്കില്ലേ എന്ന്, നീ അനുഭവിക്കുമെന്ന്. പക്ഷേ അതൊന്നും നീ കേട്ടില്ല. ഇന്ന് നിന്റെ മരണം എൻ്റെ ഈ കൈ കൊണ്ടാവാൻ പോവാ. പക്ഷേ നീ ഒറ്റയടിക്ക് ചാവാൻ ഞാൻ സമ്മതിക്കില്ല. നീ നീറി നീറി നിനക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് മരിക്കണം. അതിനുവേണ്ടി നിന്റെ കൺമുമ്പിൽ വെച്ച് നിന്റെ ഭാര്യ ഞാൻ സ്നേഹിക്കാൻ പോവാടാ എന്ന് പറഞ്ഞ് ജയറാമൻ ആർത്തി ചിരിച്ചു. ശ്രീ ഒരു ഞെട്ടലോട് അവനെയും കിഷോറിനെയും മാറി മാറി നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏട്ടാ, കണ്ണു തുറന്ന് നോക്ക്, എനിക്ക് പേടിയാവുന്നു. ഇയാളെന്താ ഇങ്ങനെ പറയുന്നേ? അവൾ കിഷോറിന്റെ മുഖത്തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവന്റെ മനസ്സ് നീറുകയായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ശരീരത്തിന്റെ ചലനം പോലും നഷ്ടമായിരുന്നു അവന്. അപ്പോഴേക്കും ജയരാമൻ അവൾ അവനിലേക്ക് അടുപ്പിച്ചു. അവളുടെ ചുണ്ടുകൾ ലക്ഷ്യമാക്കി വന്നു. എന്നാൽ അവൾ അവളുടെ സർവ്വശക്തിയും എടുത്ത് അവനെ തള്ളി മുകളിലേക്ക് ഓടാൻ തുടങ്ങിയതും അവൻ അവളുടെ സാരിയിൽ പിടിച്ചു വലിച്ചു. സാരി കീറി അവൾ അർദ്ധനഗ്നയായി നിലത്തേക്ക് വീണു. പ്ലീസ് എന്നെ എന്നെ ഒന്ന് ചെയ്യല്ലേ കിഷോറേട്ടാ, അവൾ കൈകൂപ്പി പേടിയോടെ ജയനോട് പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാതെ അവൻ അവളെ വലിച്ചെടുത്ത് തോളിലിട്ട് ഹാളിലെ ദിവാൻകോട്ടിലേക്ക് എടുത്തിട്ട് അവളിലേക്ക് അമർന്നു. അവളുടെ ബ്ലൗസ് കീറിപ്പറിച്ചെറിഞ്ഞു. അവൾ കൈയാൽ തടയാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ എല്ലാം നിഷ്ഫലമായി. അവളുടെ ശരീരം പൂർണ്ണ നഗ്നമായത് കണ്ടവൻ കാമത്തോട് അവളിലേക്ക് അമർന്നു. അവളുടെ ചുണ്ട് കടിച്ചു പൊട്ടിച്ചു. അവളുടെ അലർച്ച ആ ഹാൾ നിറയെ മുഴങ്ങി. മുന്നിൽ തന്റെ പ്രാണനായ ഭാര്യ ഒരുത്തൻ പിച്ചു ചെയ്യുന്നത് കാണേണ്ടി വരുന്ന ഒരു പുരുഷൻ. അവനൊന്ന് രക്ഷിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നോർത്ത് കിഷോർ സ്വയം ഉരുകില്ലാതായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. അലറിക്കരയാൻ പോലും പറ്റുന്നില്ല. ചുണ്ടുകൾ ശ്രീ ശ്രീ എന്ന് ഉച്ചരിക്കാൻ പോലും അവന്റെ നാവുകൾക്ക് ആവതില്ലായിരുന്നു. തലയിൽ ആഴത്തിൽ പതിച്ച മുറിവ് കണ്ണിന് ചുറ്റും ഇരുട്ട് വ്യാപിപ്പിക്കുന്നു. ശ്രീ! അവൻ സർവശക്തിയെടുത്ത് വിളിച്ചു. എന്റെ എന്റെ പെണ്ണിനൊന്നും ചെയ്യലടാ. എന്റെ പെണ്ണിനെ കൊന്നോ, അവളെ ഒന്നും ചെയ്യലടാ. ആ വേദനയിലും അവൾ അവന്റെ പേരുച്ചരിച്ചു. അവളുടെ ശരീരത്തിൽ നിന്ന് ചോര പൊടിഞ്ഞിട്ടും അവനിലെ കാമം വിട്ടുമാറാതെ വീണ്ടും വീണ്ടും അവളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ അലറിക്കരഞ്ഞ് തളർന്നുപോയിരുന്നു. അപ്പോഴേക്കും ഷക്കീം കിഷോറെ നിലത്തേക്കിട്ട് ജയരാമന്റെ അരികിലേക്ക് വന്നു. ചങ്ക മതി, നിർത്ത്.
ഇത്ര മതി, പാവം പെണ്ണ്, നിനക്ക് മാത്രം സൂഹിച്ചാ മതിയോ, എനിക്കൂടെ വേണം എന്ന് പറഞ്ഞവൻ ജയൻ മാറിയത് അവളിലേക്ക് അമർന്നു. ഹൃദയത്തിൽ കത്തിവെച്ച് കുത്തിയിറക്കുന്ന നോവിനേക്കാൾ അപ്പുറമുള്ള ആ വേദനയിലും അവളുടെ കണ്ണുകൾ തന്റെ പ്രാണൻ കിഷോറിന്റെ മേലെയായിരുന്നു. ഒരു മനുഷ്യനെന്ന പരിഗണന പോലും നൽകാതെ അവരിരുവരും ആർത്തിയോടെ വീണ്ടും വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ഇതെല്ലാം കണ്ടൊന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായതയോടെ കണ്ണു നിറഞ്ഞ കിച്ചു അവൾക്കടുത്തേക്ക് ഇഴഞ്ഞു നീങ്ങി. അവരുടെ പരവേശം കെട്ടടങ്ങിയതും അവരിരുവരും അവളിൽ നിന്നകന്നു. നഗ്നത നിറഞ്ഞ അവളുടെ മേനിൽ ചോര പൊടിയാത്തൊരിടം പോലും ഉണ്ടായിരുന്നില്ല. അവസാനം ജയൻ അവളുടെ അതിരത്തെ വീണ്ടും കടിച്ചു പറിച്ച് ചോര പൊടിയിച്ചു. അവളുടെ തറയിലേക്ക് കാലുവെച്ച് ചവിട്ടിയിട്ടു. അവളുടെ തല തറയിൽ ചെന്ന് ആഞ്ഞിടിച്ചു. തല പൊട്ടി. ജയരാമൻ ഒരു വിജയച്ചിരിയാലെ കിഷോറിനെ നോക്കി പുച്ഛിച്ചു. ശ്രീ നോ! അവൻ അവൾക്കരികിലേക്ക് അലറിക്കരഞ്ഞുകൊണ്ട് ഇഴഞ്ഞു നീങ്ങി. അവളുടെ അടുത്ത് കിടന്ന് ഒടിഞ്ഞ കൈയായിരുന്നിട്ടും വേദന കൊണ്ട് പുളയുമ്പോഴും അവൻ അവന്റെ ഷർട്ടൂരി തന്റെ പ്രിയതമയെ പുതപ്പിച്ചു. ശ്രീ, സോറി മോളെ, കണ്ണു തുറന്ന് നോക്കടാ. അമ്മേ, കിഷോറേട്ട, ഞാൻ മരിച്ചു, ഞാൻ മരിച്ചു, വേദനിക്കുന്ന ഏട്ടാ, പറ്റുന്നില്ല, എല്ലൊക്കെ നുറുങ്ങുന്ന പോലത്തെ വേദന. മോളെ, മോളെ ശ്രീ, ഏട്ടാ, എന്നെ എന്നെ ഒന്ന് ചുംബിച്ച് പറഞ്ഞേക്കും, എനിക്കിനി ജീവിക്കണ്ട ഏട്ടാ, പ്ലീസ്, എനിക്ക് വയ്യ. അവളാഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവനോട് കരഞ്ഞു പറഞ്ഞു. കിഷോർ ഒന്നുകൂടെ എഴിഞ്ഞ് അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടെയും പ്രണയത്തോടെയും ചുണ്ട് ചേർത്ത് അവൻ പൊട്ടിക്കരഞ്ഞു. പെട്ടെന്നാണ് അവന്റെ തലയിൽ വീണ്ടും എന്തോ ആഞ്ഞടിച്ചത്. അവന്റെ മുന്നിൽ കമ്പിപ്പാരയുമായി നിൽക്കുന്ന ഷക്കി. അവൻ വീണ്ടും അത് വെച്ച് കിഷോറിനെ അടിക്കാനാഞ്ഞു. എന്നാൽ അതിന് വിപരീതമായി അവൻ ശ്രീയുടെ തലയിൽ ആഞ്ഞു തല്ലി. അവളൊന്ന് ഉയർന്നു പൊങ്ങി കിഷോറിന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ച് കണ്ണുകൾ അടച്ചു, ശ്വാസം നിലച്ചു. പെട്ടെന്നായിരുന്നു സ്റ്റെയർ ഇറങ്ങി കണ്ണുകൾ തിരുമ്മി രണ്ട് സൈഡിലുമായി മുടി വട്ടത്തിൽ കെട്ടി ലച്ചു വരുന്നത്. അമ്മേ, അച്ഛാ, എവിടെയാ? മോൾക്ക് പേടിയാവുന്നു അമ്മേ. അവൾ ചിണുങ്ങി സ്റ്റെയർ ഇറങ്ങി വന്നു. പെട്ടെന്ന് അവൾക്ക് മുമ്പിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സ്ത്രീയെയും കിഷോറിനെയും കാണെ അവൾ ഞെട്ടി അങ്ങോട്ടേക്ക് ഓടി വന്നു. അമ്മേ, അമ്മേ, എനിക്ക് മോല് വിളിക്കുന്നല്ലേ അമ്മേ, അച്ഛേ, കണ്ണു തുറക്കച്ചേ. അവൾ വിളിച്ചുകൊണ്ടേയിരുന്നു. കിഷോർ പതിയെ മങ്ങിക്കൊണ്ടിരുന്ന കണ്ണുകൾ തുറന്നു. തന്റെ മുന്നിൽ കരഞ്ഞു വിളിക്കുന്ന ലച്ചു മോൾ. ലച്ചു മോളെ, മോള് പോ, അച്ഛയുടെ അടുത്തുനിന്ന് ഓടിപ്പോ, രക്ഷപ്പെട്ടു പോ മോളെ. അവൻ അവനാലാവുന്ന വിധം ലച്ചുമോളോട് പറഞ്ഞു. അച്ഛേ, അമ്മേ, അമ്മേനെ കണ്ണുറക്കാത്ത ഇവരൊക്കെ ആരാ അച്ഛേ? അച്ഛാ, ചോര വന്ന് അച്ഛന്റെ തലേന്ന് ചോര വരുന്ന അച്ഛേ, മോൾക്ക് പേടിയാവുന്ന അച്ഛേ, ഇവരോട് പോവാൻ പറ അച്ഛേ.
അച്ചോടാ, മോള് പേടിച്ചു പോയോ? ഞങ്ങളെ മോള് പേടിക്കണ്ട കേട്ടോ. മോളുടെ അച്ഛനും അമ്മയും ഞങ്ങൾ കളിക്കുമല്ലേ, ഞങ്ങൾ അവരുടെ കൂടെ കളിക്കുകയായിരുന്നു.
ആനോ, ശരിക്കും കളിക്കാണോ അച്ഛയും അമ്മയും?
അതെ, മോൾക്കും കളിക്കണോ അച്ഛയുടെ അമ്മയുടെ കൂടെ?
ആ വേണം, എനിക്കും കച്ചനം, എനിക്കും കച്ചനം അച്ഛനെയും അമ്മേനെയും കൂടെ.
എന്നാ മാമൻ പറയുന്ന മോൾ കേൾക്കുവോ? എന്നാലേ ഞങ്ങൾ കളിക്കാൻ കൂട്ടുള്ളൂ.
ആനോ? ആ കേക്കാം, എന്നെ എന്നെ കൂട്ടുവോ?
ആ കൂട്ടാടാ ചെല്ലം
എന്ന് പറഞ്ഞ് ഞാനൊരു പുച്ഛച്ചിരിയോടെ കിച്ചണിൽ പോയി ഒരു ജാറെടുത്തുകൊണ്ട് വന്നു.
ഇത് കണ്ടോ, ഈ നീല കളറുള്ള വെള്ളം. ഇത് മോള് മോളുടെ മേത്തൊഴിക്കണം. എന്നിട്ട് ഈ കളറുള്ള ഈ കളിപ്പാട്ടത്തിൽ ഞെക്കണം. അപ്പോൾ മോൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്തെത്തും. പിന്നെ നിങ്ങൾക്ക് ഒരുമിച്ച് കളിക്കാം.
ആനോ ശരിക്കും? ഇതെന്നാ കളിപ്പാറ്റാ മാമ? ഹായ്, വെളിച്ചം വരുന്നുണ്ടല്ലോ.
അവൾ ലാമ്പിന്റെ സൈഡിലുള്ള സ്വിച്ച് ഓണാക്കി കൈകൊട്ടി അവളുടെ കുഞ്ഞിപ്പല്ലുകൾ കാട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആന്നേ, പക്ഷെ മോളില്ലേ, ദേ ഇതൊക്കെ അമ്മയുടെ അച്ഛയുടെ മുമ്പിൽ നിന്നേ ചെയ്യാവൂ.
ശരി ശരി മാമ, ഞാൻ ചെയ്യാട്ടോ.
അതും പറഞ്ഞവൾ ജാറിലുണ്ടായിരുന്ന കുറച്ച് മണ്ണെണ്ണ അവളുടെ ശരീരത്തിലേക്ക് ഒഴിച്ചു.
മാമ, ഇനി എന്തു ഇച്ചിച്ചി മാന നോക്കിയേ
എന്ന് പറഞ്ഞ് ലച്ചു അവർക്കടുത്തേക്ക് വരാൻ തുടങ്ങിയത്. നോ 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 നോ, മോള് മാമന്മാർ ഒത്തിരി ദൂരെ നിന്ന ശേഷം ഈ കളി കളിക്കാൻ പാടുള്ളൂ. മാമൻ സ്റ്റാർട്ട് എന്ന് പറയും, അപ്പൊ കളിക്കണേ,
കൈകെട്ടി ജയൻ പറഞ്ഞു. പാവം ലച്ചു അവർ പറയുന്ന വിശ്വസിച്ച് അവരെ നോക്കി ചിരിച്ചു.
മോളെ ലച്ചു വേണ്ടടാ, അച്ഛയാ പറയുന്നത് കേൾക്കടാ, അത് കളയടാ ലച്ചു.
അച്ഛേ, ഞാൻ കളിച്ചാൻ പോവാ അച്ഛേ. അമ്മേനെ കൂട്ടില്ലല്ലോ, അപ്പൊ മോളി മാമന്മാരുടെ കൂടെ കളിച്ചാൻ പോവാ.
കിഷോർ ഒന്നും ചെയ്യാൻ പറ്റാതെ പൊട്ടിക്കരഞ്ഞു. പക്ഷെ ആ കുഞ്ഞു മനസ്സിന് കളിയാണെന്ന് കരുതി അവർ പറയുന്ന പോലെ കേട്ടു. അവൾ ലാമ്പോണാക്കി. പെട്ടെന്ന് തീ കണ്ടതും അവളെ നിലത്തേക്കിട്ടത് ആ കുഞ്ഞു പൈതലിന്റെ ശരീരത്തിലേക്ക് തീ ആളിക്കത്തി.
അച്ഛേ!
ലച്ചു മോളെ! അവൻ അലറിക്കരഞ്ഞു. എന്നാൽ ഇതെല്ലാം ചിരിയോടെ കണ്ട് കയ്യും കെട്ടിന്ന് ആസ്വദിക്കായിരുന്നു ജയരാമനും ഷക്കീമും. ലച്ചുവിന്റെ കത്തി തീർന്ന കുഞ്ഞു ശരീരം നിലത്ത് വീണു. എല്ലാം കണ്ട് കരയാനല്ലാതെ കിഷോറിന് കഴിഞ്ഞില്ല. പതിയെ ജയരാമൻ കിച്ചണിലേക്ക് പോയി ഗ്യാസ് ലീക്കാക്കി വെച്ചു. കിഷോറിന്റെ അരികിൽ ഒന്നുകൂടെ മുട്ടൂത്തിയിരുന്നു. Thanks my dear friend, ഏറ്റവും നല്ലൊരു ദിവസം എനിക്ക് സമ്മാനിച്ചതിന്. ഇന്നാണ് എൻ്റെ പ്രതികാരമെല്ലാം നന്നായി കെട്ടടങ്ങിയത്. നിന്റെ പെണ്ണിനെ എനിക്ക് ഏറ്റവും ആവോളം ആസ്വദിക്കാനും പറ്റി. അത് നിന്റെ കണ്ണുമുമ്പിൽ വെച്ച് തന്നെ. പിന്നെ നിന്റെ കുഞ്ഞ് ചാവുന്നതും കാണാൻ പറ്റി. എല്ലാം എല്ലാം മതി എനിക്ക്. ഇതിൽ പരം സന്തോഷം എനിക്ക് മറ്റെന്തുണ്ട്?
നിറഞ്ഞു വന്ന മിഴിനീരിനൊപ്പം പ്രതികരിക്കാനാവാതെ കിഷോർ കണ്ണുകളടച്ച് തറയിലേക്ക് വീണു. അവസാനമായി ഒന്ന് ഉയർന്നു പൊങ്ങി അവസാന ശ്വാസവും നിലച്ചു. അവരിരുവരും വെളിയിലേക്ക് ഇറങ്ങി. തുറന്നിട്ട ജനൽ വഴി ലാമ്പ് ഓൺ ചെയ്ത് നേരെ കിച്ചണിലേക്ക് എറിഞ്ഞു. അതേസമയം ഹാളിലെ ടേബിൾ ഓൺ ചെയ്തു വെച്ചിരുന്ന ഫോണിലൂടെ ഇതെല്ലാം ഒരാൾ പേടിയോടെയും കണ്ണീരോടെയും കേട്ട് തറഞ്ഞിരിക്കുകയായിരുന്നു. ആ ആളുടെ അലർച്ച ആ ഫോണിലൂടെ മുഴങ്ങി കേൾക്കാമായിരുന്നു. ശിവ കഥ പറഞ്ഞു നിർത്തി.
എന്നിട്ട് എന്നിട്ട് നീ ആ നാട്ടിന്റെ മോനെ കൊന്നോടാ ശിവ?
കാശി ദേഷ്യത്തിൽ ശിവയോട് ചോദിച്ചു. അതിന് ശിവ എന്തോർത്തൊന്ന് പുഞ്ചിരിച്ചു.
ചിരിക്കാ പറടാ, അവനെ ആ ഡാഷ് മോനെ കൊന്നോ? ഒരു കുടുംബത്തെ ഇത്ര മൃഗീയമായി കൊന്ന അവനൊന്നും ജീവിക്കാൻ പോലുള്ള അവകാശമില്ല. ഒരു പിഞ്ചു കുഞ്ഞെന്ന് പോലും നോക്കാതെ ആ പോരയാടി ചെയ്തു കൂട്ടി ആ പ്രവൃത്തിക്ക് അവനെ കൊല്ലുകയാ വേണ്ടത്.
കാശി ദേഷ്യത്താൽ കത്തിച്ചൊലിച്ചു.
കൂൾ കാശി, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ. അവനുള്ള ഞാൻ വെച്ചിട്ടുണ്ടടാ, അതോർത്ത് നീ പേടിക്കണ്ട. അവൻ ചെയ്ത പ്രവൃത്തി ഓർത്ത് അവൻ ദുഃഖിക്കും, അതെനിക്ക് കാണണം
എന്ന് പറഞ്ഞ് ശിവ പുഞ്ചിരിച്ചു. പെട്ടെന്നാണ് ശിവ നക്ഷത്രയെ നോക്കിയത്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി തലതാഴ്ത്തിയിരിക്കുകയായിരുന്നവൾ. ശിവയും കാശിയും ആ കാഴ്ച കണ്ടൊന്ന് ഭയപ്പെട്ടു.
പാറുമോളെ, എന്താ എന്താ പറ്റിയേ?
ശിവ അവൾക്ക് നേരെ തിരിഞ്ഞ് ഇരുകവിളും കൈ ചേർത്ത് മുഖം പിടിച്ചുയർത്തി ചോദിച്ചു. അവൾ അപ്പോൾ തന്നെ ശിവയെ കെട്ടിപ്പിടിച്ചു. അവനെ അവനെ കൊല്ലരുതേട്ടാ, ആ ജയരാമൻ ജീവിക്കണം. ശിവയും കാശിയും ഒരുപോലെ ഞെട്ടി അവളെ നോക്കി.
നീ എന്താ ഈ പറയുന്നത്? അവനെ പോലൊരു മൃഗത്തിനെ വെറുതെ വിടണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
അവൾ ശിവക്ക് നേരെ തിരിഞ്ഞു. അവനെ കൊല്ലരുതേട്ടാ, മരണം അതവന് കിട്ടുന്ന ഏറ്റവും ചെറിയ ശിക്ഷയാണ്. അവൻ പെട്ടെന്ന് മരിക്കരുത്, അവൻ സ്വയം മരണം കൊതിക്കണം. എന്നാൽ പോലും അവനത് കിട്ടരുത്. ചെയ്തു കൂട്ടിയ പ്രവൃത്തി ഓർത്തവൻ നീറണമേട്ടാ. അവനെ കൊല്ലാതെ കൊല്ലണം. ഒരു കുടുംബത്തെ മുഴുവൻ ഇങ്ങനെ വെറിപിടിച്ച് കൊന്ന അവനൊന്നും ഒരു ദാക്ഷിണ്യവും അർഹിക്കുന്നില്ല. നാച്ചുവിന്റെ കണ്ണിലെ കോപം കണ്ട് ശിവയും കാശിയും ഞെട്ടി. കാരണം അവളിങ്ങനെ ദേഷ്യത്തോടെ അവൻ ഇരുവരും മുമ്പ് കണ്ടിട്ടില്ല. അവളുടെ മുഖത്ത് നിന്ന് തന്നെ അവർക്ക് വായിച്ചെടുക്കാൻ സാധിച്ചിരുന്നു നക്ഷത്രക്ക് അവരിരുവരെയും കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന്.
അതൊക്കെ പോട്ടെ, നമുക്കതൊക്കെ സെറ്റാക്കാം. നീ അതൊക്കെ മറന്നേക്ക്. എന്റെ പെങ്ങളുടെ കല്യാണമായിട്ട് ചെക്കനും പെണ്ണും കൂടെ ഒന്നിച്ചിരുന്ന് റൊമാൻസിക വന്നാണോ ഈ ടെറസിലോട്ട്? കള്ളി.
ശിവ വിഷയം മാറ്റാനെന്നാണ് നക്ഷത്രയെ കളിയാക്കി പറഞ്ഞു. പോ ശിവേട്ടാ, ഞാനിവിടെ ശിവരാഗേട്ടനെ കാണാൻ വേണ്ടി വന്നല്ലേ, അല്ലാതെ കണ്ട മരം കൊണ്ട് കാണാനൊന്നല്ല.
എന്തോന്ന് മര മരങ്ങോടനോ? നീ ആരാടി മരങ്ങോടൻ? അത് നിന്റെ മറ്റവനാടി.
കാശി ദേഷ്യത്താൽ അലറി. അതന്നെ ഞാനും പറഞ്ഞു. അവൾ ശബ്ദം കുറച്ച് പറഞ്ഞു.
എന്നാടി എന്നാടി പറഞ്ഞേ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയണം, അല്ലാതെ കുണുകുണാന്ന് ഒച്ച കുറച്ച് പറയില്ല വേണ്ടേ.
ഓഹോ, ഞാനൊന്നും പറഞ്ഞില്ലേ? ഞാൻ എൻ്റെ ഏട്ടനോടല്ലേ സംസാരിക്കുന്നത്. എന്നിട്ട് ഇയാളല്ലേ ഇടയ്ക്ക് കയറി വന്ന്? അല്ല പിന്നെ, എന്നിട്ട് എൻ്റെ മെക്കിട്ട് കയറുന്നോ? അവളും വിട്ടുകൊടുത്തില്ല.
ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും? എന്ത് ബഹള നിങ്ങളുടെ വിവാഹം അടുത്തിടെ, എന്നിട്ടിങ്ങനെ കുഞ്ഞു പിള്ളേരെ പോലെ തല്ലുകൂടാൻ നിങ്ങൾക്ക് നാണമില്ലേ? എന്താടാ കുണ്ടൂസേ നീ എന്നിങ്ങനെ നോക്കുന്നത്? ഒന്നുമില്ലടാ പാറു, അവൾ വന്നപ്പോൾ എനിക്ക് നിന്നിലെ പഴയ ചങ്കിനെ തിരിച്ചു കിട്ടി. നീ മാറിയിടാ ഒരുപാട്. ഞാൻ ഞാൻ കാണാൻ ആഗ്രഹിച്ചു അതാ. കാശി ഒന്ന് പുഞ്ചിരിച്ചു. നേരാടാ, ഞാനിപ്പോൾ ഒത്തിരി ഹാപ്പിയാ. പക്ഷേ എങ്കിലും ആ പഴയ നാച്ചു എന്തോ ഞാൻ ആ നാച്ചുവിനെ മിസ് ചെയ്യുന്നടാ. കൂടെ അവളുണ്ടായിട്ടും ഒരുപാട് അകലെയായ പോലെ. അവളുടെ കണ്ണുകളിൽ എനിക്ക് പ്രണയം കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ എനിക്കറിയില്ല, അവളുടെ ആ പഴയ കുറുമ്പും കുസൃതിയൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് എനിക്ക്. ശരീരം കൊണ്ട് ഞങ്ങൾ ഒരുപാട് അടുത്താണെങ്കിലും മനസ്സുകൊണ്ട് ഒരുപാട് ദൂരെയായതുപോലെ. ഇപ്പം എൻ്റെ മുന്നിലുള്ള നക്ഷത്രയും അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നാച്ചുവും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉള്ള പോലെ. നക്ഷത്രം എന്നെ എന്തോ സ്ട്രേഞ്ചറായി കാണുന്ന പോലെ ഇടയ്ക്ക് തോന്നടാ. എന്നെ പൊന്നു ചങ്കേ, എല്ലാം നിന്റെ തോന്നലാടാ. അവൾ നിന്നെ പ്രണയിച്ചൊന്നും ഓർക്കുന്നില്ലല്ലോ, സോ അതുകൊണ്ടാവും ഡിസ്റ്റൻസ് വന്നേ. പക്ഷെ ഇപ്പം നിങ്ങൾ വീണ്ടും പ്രണയിക്ക്, അപ്പം സെറ്റാവുമല്ലോ. അതിന് പിന്നെ അവളുടെ ടൈം വേണ്ടടാ. പാറുവിന് അറിയില്ലല്ലോ മുമ്പ് അവൾ നിന്നെ പ്രണയിച്ചിരുന്നു. എന്തിന് നീ സ്നേഹിച്ച ആ പെണ്ണ് അത് അവൾ തന്നെയാണെന്ന് പോലും, അവളുടെ സ്വപ്നങ്ങൾ പോലും അതവളുടെ ജീവിതമായിരുന്നെന്ന്. എന്താ സ്വപ്നങ്ങളോ? കാശി സംശയത്തോടെ ചോദിച്ചു. ആ നിനക്കറിയില്ലല്ലേ അച്ചു, അവളോട് ഞാൻ സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞ. എന്തു പറഞ്ഞെന്ന്? എടാ നീയും പാറും തമ്മിലുണ്ടായിരുന്ന ലവ് സീൻസൊക്കെ ഇല്ലേ, അതെന്നെ പാറൂട്ടി സ്വപ്നം കണ്ടിരുന്നു എന്ന്. എന്നും അവൾ സ്വപ്നത്തിൽ നിന്റെ മുഖം കാണാറുണ്ടായിരുന്നെന്ന്. പക്ഷേ അതെങ്ങനെ? അതറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു പാറുവിന് സ്വപ്നങ്ങൾ കൂടെ നിന്റെ ഓർമ്മകൾ വരുന്നാവും. നമുക്ക് വെയിറ്റ് ചെയ്യടാ. നിന്റെ നാച്ചൂട്ടി എൻ്റെ പെങ്ങളൂട്ടി ഉറപ്പായിട്ട് അവൾ മാറും. അവൾക്ക് ഓർമ്മകൾ തിരിച്ചിട്ടാൻ ഞാൻ ആദ്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ശിവ. ആ എനിക്കറിയാമേ, എന്നിട്ട് എൻ്റെ കൊച്ചിനെ നിനക്ക് പിടിച്ച് കിസ്സാനല്ലേടാ. പോടാ, അങ്ങനെയൊന്നുമില്ല. കാശി ഒരു നാണത്തിൽ കുതിർന്ന പുഞ്ചിരി സമ്മാനിച്ചു. എങ്ങനെ എങ്ങ് നോക്കിയേ എടാ, കള്ള കള്ള തിരുമാറി കാട്ടുകടുവേ, നിനക്ക് നാണൊക്കെ ഉണ്ടോ? ഞാനൊന്ന് ട്രെയിനിങ്ങിന് പോയ ടൈം എൻ്റെ പെങ്ങളെ വളച്ചെടുത്ത പൊന്നളിയാ. എടാ അത് പിന്നെ അവളെന്നെ പ്രേരിപ്പിച്ച്, അപ്പം അറിയാതെ ഞാൻ. എന്തോ എങ്ങനെ കണ്ണി കണ്ട കടിച്ചു കീറാൻ നടന്നവർ. ഞാനൊരു ആറുമാസം മാറിയപ്പോ അത് എന്നോട് പറയാ ചങ്കിക്കൊണ്ട പ്രേമമായി. പാറുവിൻ്റെ ഓർമ്മ വരട്ടെ, എന്നിട്ട് നല്ല ചൂടുള്ള സമ്മാനം അവൾക്ക് ഈ ആങ്ങളെ കൊടുക്കുന്നുണ്ട്. കാശി ചിരിച്ചു. എളിക്കണ്ട നിനക്കും. എനിക്ക് എന്തിനാടാ, എനിക്ക് ഇടക്കിടക്ക് നീ തരുന്നുണ്ടല്ലോ. അതിനിവിടെ പ്രസക്തിയില്ല. നിങ്ങൾ രണ്ടും കൂടിയല്ലേ പണിയൊപ്പിച്ച്, സോ രണ്ടിനും തുല്യ അവകാശമാണ്. അതുവഴി പോയ സുഭദ്രയും മുത്തശ്ശി ഈ കാഴ്ച കണ്ട് നിറപുഞ്ചിരിയോടെ കണ്ണുകൾ നിറച്ചു. പതിയെ അവരുടെ ഹാപ്പിനെസ് കളയേണ്ടെന്നോർത്ത് അവർ റൂമിലേക്ക് നടന്നു നീങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.